വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്ന കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തിക്കിടയാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയോടെ വണ്ടൂരിലാണ് സംഭവം. Wandoor കാപ്പിച്ചാൽ സ്വദേശി കെ.സി. മിഥിലാജിന്റെ സ്വിഫ്റ്റ് ഡിസയർ കാറിലാണ് പാമ്പ് കയറിയത്. മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്നും ടൗണിലേക്ക് വരുന്നതിനിടെ സമീപ പ്രദേശത്ത് പാമ്പിനെ കണ്ട വിവരം അറിഞ്ഞ് കാർ നിർത്തിയിരുന്നു. ഇതിനിടയിലാണ് കാറിലേക്ക് പാമ്പ് കയറിയത്. ഉടൻ തന്നെ വാഹനം Wandoor പള്ളിക്കുന്നിലെ സർവീസ് സെന്ററിൽ എത്തിക്കുകയും പാമ്പ് പിടുത്ത വിദഗ്ധരെ വിവരമറിയിക്കുകയും ചെയ്തു. കാറിനുള്ളിലൂടെ ഇഴഞ്ഞു നടന്ന പാമ്പിനെ ഒടുവിൽ ഡ്രൈവർ സീറ്റിന് മുൻവശത്ത് സ്റ്റിയറിംഗിന് സമീപത്ത് നിന്നാണ് പിടികൂടിയത്. പാമ്പ് പിടുത്ത വിദഗ്ധൻ മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. വിഷമുള്ള ഇനത്തിൽപ്പെട്ട പാമ്പല്ലായിരുന്നുവെന്ന് മണികണ്ഠൻ പറഞ്ഞു.
Wandoor കൂളിക്കാട്ടുപടി സർവീസ് സെന്ററിൽ കാറിനകത്ത് പാമ്പുണ്ടെന്ന വിവരം RRTയെ അറിയിക്കുകയും RRTന്റെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവ സ്ഥലത്തെത്തി പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. പാമ്പ് പ്രിങ്കറ്റാണ്, വിഷമില്ലാത്ത ഇനമാണ്.
പാമ്പിനെ പിന്നീട് വനത്തിനുള്ളിൽ വിട്ടയക്കും. East Live Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.